ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 12. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് അംബരീഷ മഹാരാജാവ് ഏകാദശി വ്രതം നടത്തിയിട്ട് പാരണ വീടാൻ ഒരുങ്ങുന്ന സമയത്താണ് ദുർവാസാവ് മഹർഷി അവിടെ എത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് കുളിച്ചിട്ട് വാ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം എന്ന് പറയുകയാണ് രാജാവ്. അപ്പോൾ മഹർഷി പറഞ്ഞു, അതിനെന്താ വിരോധം, അങ്ങയുടെ ക്ഷണം ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, കുളി കഴിഞ്ഞ് ഇതാ വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് മുനീന്ദ്രൻ യമുനയിലേക്ക് പോയി. അങ്ങനെ ഹരിവാസര മുഹൂർത്തം കഴിയട്ടെ എന്ന് മനഃപൂർവ്വം കരുതിക്കൊണ്ട് ഈ ഹരാംശ സംഭൂതൻ, അതായത് ദുർവാസാവ് മഹർഷി വളരെ സാവധാനത്തിൽ കുളിയൊക്കെ കഴിഞ്ഞ് നദീതടത്തിലിരുന്ന് നിത്യകർമ്മങ്ങൾ നടത്താൻ തുടങ്ങി. അതായത് മനഃപൂർവ്വം താമസിച്ച് എത്തുക. പാരണ വീടേണ്ട സമയം അതിക്രമിക്കുന്നു. മഹർഷീശ്വരൻ കുളി കഴിഞ്ഞ് വന്നിട്ടുമില്ല. എന്താണ് വേണ്ടതെന്ന് രാജാവിൻ്റെ ഉള്ളിൽ പരിഭ്രമമായി. ഇനിയും സമയം വൈകിയാൽ ഹരിവാസര പുണ്യകാലം തീരും. തൻ്റെ വ്രതത്തിന് ഭംഗവും നേരിടും. അദ്ദേഹത്തെ ഊണിന് ക്ഷണിച്ചിരിക്കുന്ന സ്ഥിതിക്ക് അദ്ദേഹം വരുന്നതിന് മുമ്പ് പാരണ വീടി ഭക്ഷണം കഴിച്ചാൽ ക്ഷിപ്രകോപിയായ മഹർഷിയുടെ ശാപത്തിന് താൻ പാത്രമാകേണ്ടിയും വരും. അംബരീഷൻ ഈ വിധം ചിന്തിച്ച് ആദി പൂണ്ട് ചഞ്ചലചിത്തനായി അദ്ദേഹം ആകപ്പാടെ വിഷമിച്ചു. അവസാനം മുനി ശപിച്ചാലും വേണ്ടില്ല, വ്രതത്തിന് ഭംഗം വരുത്താൻ പാടില്ല എന്ന് നിശ്ചയിച്ച രാജാവ് ബ്രാഹ്മണരും ഒക്കെ ആയിട്ട് ആലോചിച്ച് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് അവരുടെ ഉപദേശപ്രകാരം ഗവ്യത്താൽ മഹാവിഷ്ണുവിനെ പൂജിച്ച് ഒരു തുളസിയുടെ ഇലയിൽ കൊള്ളുന്നത്ര തീർത്ഥം മാത്രം കുടിച്ച് പാരണ വീടി. എന്നിട്ട് മഹർഷി വരുന്നത് നോക്കി കാത്തിരുന്നു. നിത്യകർമ്മങ്ങൾ നടത്തുന്നു എന്ന വ്യാജേന ഹരിവാസര മുഹൂർത്തം തീരുവോളം കാളിന്ദി തടത്തിൽ കഴിച്ചുകൂട്ടിയതിനു ശേഷം ദുർവാസാവ് ഒന്നും അറിയാത്ത മട്ടിൽ അംബരീഷന്റെ പൂജാശാലയിലേക്ക് കടന്നു വന്നു. താൻ വരുന്നതിന് മുമ്പ് തന്നെ പാർത്ഥിവേന്ദ്രൻ പാരണ വീടി എന്നറിഞ്ഞ് കോപാന്ധനായി നേത്രങ്ങളൊക്കെ ചുവപ്പിച്ച് ഉഗ്രമായി നോക്കിക്കൊണ്ട് ദുർവാസാവ് ആക്രോശിച്ചു. എടാ മഹാപാപി, നീയാണോ സൂര്യവംശത്തിൽ പിറന്ന ധർമ്മിഷ്ഠനായ രാജാവ്? എന്നെ ഭക്ഷണത്തിന് ക്ഷണിച്ച ശേഷം ഞാൻ വരുന്നതിന് മുമ്പ് നീ പാരണ വീടി ഭോജനം കഴിച്ചത് ഉചിതമാണോ? എന്നെ നീ അപമാനിക്കുകയല്ലേ ചെയ്തത്? ഈ ദുർവാസാവ് ഇതിനു മുമ്പ് ആരുടെയും അപമാനത്തിന് പാത്രമായിട്ടില്ല. ശിവാംശ സംഭൂതനായ ദുർവാസാവിനെ അപമാനിച്ചാലുള്ള ഫലം എന്താണെന്ന് നിനക്കറിയാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ബഹളം ഉണ്ടാക്കുകയാണ്. അപ്പൊ അംബരീഷൻ താണു തൊഴുതുകൊണ്ട് പറഞ്ഞു, മഹർഷീശ്വര, ദിവ്യാത്മാവേ, വ്രതസമ്പൂർത്തിക്ക് വേണ്ടി ഹരിവാസരത്തിന്റെ അവസാന മുഹൂർത്തത്തിൽ നിന്തിരുവടി വരാൻ വൈകുന്നത് കണ്ട് ബ്രാഹ്മണോപദേശം അനുസരിച്ച് ഒരു തുളസി പത്രത്തിൽ, ഒരു തുളസിയുടെ ഇലയിൽ കൊള്ളുന്ന ജലം മാത്രമാണ് പാനം ചെയ്തുള്ളൂ. അങ്ങനെ പാരണ കഴിച്ചു എന്നേ ഉള്ളൂ, അല്ലാതെ ഭക്ഷണം കഴിച്ചിട്ടില്ല. എൻ്റെ അപരാധം പൊറുക്കണമെന്ന് പറഞ്ഞു. നിന്റെ അപരാധം പൊറുക്കണമോ? ദുർവാസാവ് അത്ര ക്ഷമാശീലനല്ല. ഇതിൻ്റെ ശിക്ഷ നീ അനുഭവിക്കണം. നിന്റെ എച്ചിൽ ഭക്ഷിക്കാൻ നീ എന്നെ ക്ഷണിച്ചു ഇല്ലേ എന്ന് ക്രൂരമായി ഇങ്ങനെ ഭർദ്ദിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ ശിരസിൽ നിന്നും ഒരു ജട പറിച്ചെടുത്ത് ശക്തിയോടെ നിലത്തടിച്ചു. തൽക്ഷണം അതിൽ നിന്നും ഭയാനക രൂപിണിയായ കൃത്തിക എന്ന മാരണദേവത കയ്യിലൊരു വെട്ടിത്തിളങ്ങുന്ന നീണ്ട വാളും പിടിച്ചുകൊണ്ട് അംബരീഷന്റെ നേർക്ക് സംഹാര താണ്ഡവമാടിക്കൊണ്ട് അലറിപ്പാഞ്ഞടുത്തു. ഭക്തോത്തമനായ ആ നൃപേന്ദ്രനാവട്ടെ സർവവും സർവസാക്ഷിയായ വിഷ്ണു ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് കൈകൂപ്പി കണ്ണുകളടച്ചങ്ങ് നിന്നതേയുള്ളൂ. കൃത്തികയുടെ പ്രചണ്ഡ താണ്ഡവങ്ങളും അത്യുഗ്ര ഗർജനങ്ങളും എല്ലാം കേട്ട് അവളുടെ ആ ബീഭത്സമായ ഭാവമൊക്കെ കണ്ട് ഭയന്ന് ജനങ്ങളൊക്കെ നാലു വഴിക്കും ഓടി. കൃത്തിക അംബരീഷന്റെ കണ്ഠമറക്കുവാനായി വാളുയർത്തി. അപ്പോൾ അദ്ദേഹത്തിന്റെ തിരുനെറ്റിയിൽ നിന്നും ബടവാഗ്നിക്ക് തുല്യം കത്തിജ്വലിക്കുന്ന സുദർശന ചക്രം പൊട്ടിപ്പുറപ്പെട്ടു. കൃത്തികയുടെ നേർക്ക് പാഞ്ഞെടുത്തു. ക്ഷീരാംബുദിനാഥന്റെ ചക്രായുധമായ സുദർശനത്തിന്റെ അഗ്നിജ്വാലയിൽ കൃത്തിക കത്തിയെരിഞ്ഞു ചാമ്പലായിപ്പോയി. തുടർന്ന് ത്രിചക്രം ദുർവാസാവിന്റെ നേർക്കെടുത്തു. ഭീതി പൂണ്ട ആ മുനീന്ദ്രൻ ആത്മരക്ഷാർത്ഥം അവിടെ നിന്നും ഓടിത്തുടങ്ങി. പുറകെ ചക്രവും എത്തി. അദ്ദേഹം നാനാ ദിക്കുകളിലേക്കും പാഞ്ഞോടി. അവിടെയെല്ലാം വിഷ്ണു ചക്രവും അദ്ദേഹത്തെ വിടാതെ പിന്തുടർന്നു. ഓടി ഓടി എവിടെയും രക്ഷയില്ലാതെ തളർന്ന് ഒടുവിൽ നാഗലോകത്ത് ചെന്ന് ഇന്ദ്രനോട് സർവ്വ വിവരങ്ങളും പറഞ്ഞു. നീ കാരണം ഞാൻ അപകടത്തിലായി, നീ എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ചക്രവും അവിടെ എത്തിക്കഴിഞ്ഞു. കത്തിയെരിഞ്ഞ് ജ്വലിച്ചുകൊണ്ട് പാഞ്ഞെടുക്കുന്ന നാരായണ ചക്രം കണ്ട് ഭയപ്പെട്ട് ജംഭാരിയും ഓടാൻ തുടങ്ങി. അതായത് ഇന്ദ്രനും ഓടാൻ തുടങ്ങി. ആ സമയം നാരദൻ അവിടെ എങ്ങനെയോ എത്തി. ഹേ മഹേന്ദ്ര, അംബരീഷിന്റെ വ്രതം മുടക്കാൻ പോയിട്ട് ഓട്ടം പിടിച്ചത് നിങ്ങൾക്ക് രണ്ടുപേർക്കുമാണോ? നിൽക്ക് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങിയപ്പോഴ് ഇന്ദ്രൻ ഒരു വഴിക്കും ദുർവാസാവ് മറ്റൊരു വഴിക്കും ഓടി. അങ്ങനെ ചക്രം അത്രിപുത്രനെ വിടാതെ പിന്നെയും പിന്നാലെ പാഞ്ഞെടുത്തു. വാനവർ ലോകത്തു നിന്നും പരിഭ്രാന്തനായി ഓടിക്കിതച്ച് അദ്ദേഹം സത്യലോകത്തെത്തി. ബ്രഹ്മദേവനെ കണ്ട് സർവ്വ വിവരങ്ങളും ധരിപ്പിച്ചു. വിഷ്ണു ചക്രത്തിൽ നിന്നും തന്നെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. നാൻമുഖൻ പറഞ്ഞു, ദുർവാസാവേ, നീ എൻ്റെ പുത്രനായ അത്രിയുടെ മകനാണ്, ശിവാംശ സംഭൂതനാണ്.
നീ എന്തിന് സുഹൃതികളെ ഉപദ്രവിക്കാൻ നടക്കുന്നു? വരശക്തിയുണ്ടെന്നുള്ള ദുർമതത്താൽ നീ ആരെയും ശപിക്കാനും ഒരുങ്ങുന്നു. ഇന്ദ്രനു വേണ്ടി ധർമ്മിഷ്ഠനായ അംബരീഷനെ ദ്രോഹിക്കാൻ പുറപ്പെട്ട നീ ഒരു പാതകിയായ അധർമ്മിയല്ലേ? ഈശ്വര സാക്ഷാത്കാരം സിദ്ധിച്ച ഒരു മഹർഷിക്ക് അടുത്ത പ്രവൃത്തിയാണോ അത്? നിന്റെ അഹങ്കാരത്തിന്റെ ഫലമായി വിഷ്ണുകോപം നിന്നിൽ പതിച്ചു. അതുകൊണ്ട് വിഷ്ണു ചക്രത്തിൽ നിന്നും നിന്നെ രക്ഷിക്കാൻ എന്നെക്കൊണ്ട് ആവതില്ല, ഞാൻ അതിന് ശക്തനല്ല. അതുകൊണ്ട് നീ കൈലാസത്തിലേക്ക് പോയി മഹേശ്വരനെ കാണാൻ പറഞ്ഞു. അദ്ദേഹത്തോട് പോയി സങ്കടം ഉണർത്തിക്കാൻ പറഞ്ഞു. നീ ശിവാംശ സംഭൂതനായതുകൊണ്ട് അദ്ദേഹം നിന്നെ രക്ഷിച്ചെന്ന് വരും. ഇനി ഇവിടെ നിൽക്കണ്ട, ഓടിക്കൊള്ളൂ, ഇതാ ചക്രം പാഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ സത്യലോകത്ത് രക്ഷയില്ലെന്ന് കരുതി കണ്ട ദുർവാസാവ് നേരെ കൈലാസത്തിലേക്ക് ഓടിത്തുടങ്ങി. മേടുകളും കാടുകളും നദികളും പർവ്വതങ്ങളും കടന്ന് തട്ടിയും മുട്ടിയും വീണ് ദേഹം മുഴുവനും ചോരയൊലിപ്പിച്ചുകൊണ്ട് അത്രിപുത്രൻ അദ്രിനാഥന്റെ അടിമലരിണകളിൽ ചെന്നു വീണു. സർവ വിവരങ്ങളും ധരിപ്പിച്ചു, രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചു. മൃത്യുഞ്ജയന് പെട്ടെന്ന് കോപമാണ് ഉണ്ടായത്. ദുഷ്ട, ലോകത്തിൽ ധർമ്മം നിലനിർത്താനുള്ളവരാണ് മഹർഷികൾ. അതിനു പകരം നീ അസുരന്മാരെ പോലെ അധർമ്മം ചെയ്യാൻ നടക്കുന്നു ഇല്ലേ? ഹരിഭക്തനായ ആ രാജാവിനെ ദ്രോഹിക്കാൻ നീ ഒരുങ്ങിയത് എന്തിനു വേണ്ടിയാണ്? ഹരിഭക്തൻ ശിവഭക്തനും കൂടിയാണെന്ന് നീ കരുതണം. ഏതായാലും ശ്രീഹരിയുടെ ചക്രം തടുക്കാൻ ഞാൻ ശക്തനല്ല. നീ വൈകുണ്ഠത്തിൽ പോയി അനന്തശായിയോട് തന്നെ സങ്കടം പറയൂ. വേഗം പോയിക്കൊള്ളൂ, ഇതാ ചക്രം അടുത്തു വന്നു. സർപ്പഭൂഷണന്റെ അരുളപ്പാടനുസരിച്ച് അത്രിസൂനു സർപ്പശായിയെ ചെന്ന് കണ്ട് അദ്ദേഹത്തെ വാഴ്ത്തി സ്തുതിച്ചു. അനന്തരം കമിഴ്ന്നു വീണുകൊണ്ട് ഭഗവാനെ, കരുണാവാരിധിയെ അടിയനെ രക്ഷിക്കണേ എന്ന് കരഞ്ഞപേക്ഷിച്ചു. ഈ സർപ്പഭൂഷണൻ, സർപ്പശായി എന്നൊക്കെ പറഞ്ഞാൽ ഒരുപക്ഷെ ഇത് കേൾക്കുന്ന കുട്ടികൾക്കൊന്നും അതിന്റെ അർത്ഥം മനസ്സിലാവില്ല. അപ്പൊ അവർക്ക് പറഞ്ഞു കൊടുക്കണം. സർപ്പഭൂഷണൻ എന്ന് പറഞ്ഞാൽ സർപ്പത്തെ ഇങ്ങനെ ആഭരണമാക്കിയവൻ, അതായത് പരമശിവൻ ആണ്. അതുപോലെ സർപ്പശായി എന്ന് പറഞ്ഞാൽ സർപ്പത്തിന്റെ മുകളിൽ ശയിക്കുന്ന വിഷ്ണുവിനെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.